വെൽക്കം ടു ഷാഹി തൃശൂർ രാമവർമ്മപുരം വൃദ്ധ സദനത്തിൽ നിന്ന് വിജയരാഘവനും സുലോചനയും ഇനി ഒരുമിച്ചുള്ള യാത്ര ആരംഭിക്കുകയാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വയസ്സുള്ള വിജയരാഘവന്റെയും എഴുപത്തിയഞ്ച് വയസ്സുള്ള സുലോചനയുടെയും വിവാഹം നടന്നത് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മേയർ എം കെ വർഗീസ് എന്നിവർ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു പേരാമംഗലം സ്വദേശിയായ വിജയരാഘവൻ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരിങ്ങാലക്കുട സ്വദേശിയായ സുലോചന രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ് തൃശൂർ ഗവൺമെന്റ് വൃദ്ധസ്ഥതത്തിലെത്തിയത് ഇരുവരും ഒരുമിച്ച് ജീവിക്കണമെന്ന ആവശ്യം സാമൂഹ്യനീതി വകുപ്പിനെ അറിയിക്കുകയായിരുന്നു സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇരുവരും സ്പെഷ്യൽ ആക്ട് പ്രകാരം വിവാഹം നടത്താൻ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയും ഡയറക്ടറും വകുപ്പ് ഉദ്യോഗസ്ഥരും മൃതസദരം മാനേജ്മെന്റ് കമ്മിറ്റിയും ഒരുക്കങ്ങൾ നടത്തി ഇവരുടെ വിവാഹം നടത്തുകയായിരുന്നു ജീവിത സായന്തരത്തിൽ സന്തോഷവും സ്നേഹവും പങ്കുവച്ചുകൊണ്ട് ഹൃദം ഹൃദ്യമായ ഒരു ദാമ്പത്യം ഇവർക്കുണ്ടാകട്ടെ എന്നും ഇരുവർക്കും വിവാഹമംഗള ആശംസകൾ നേർന്നുകൊണ്ട് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുതു ദമ്പതികൾക്ക് മന്ത്രി നൽകി മേയറും എം വർഗീസും ദമ്പതികൾക്ക് ആശംസകൾ പറഞ്ഞു കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമളാമരുടീധരൻ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ കെ ആർ പ്രദീപൻ കൗൺസിലർ ഉറുദ്ധസത്രം സൂപ്രണ്ട് ജാതികാർ താമസക്കാർ തുടങ്ങിയവർ സന്തോഷത്തിൽ പങ്കുചേർന്നു

何で അത് കൂടി എടുക്കുവോ എന്നിട്ട് കൂട്ടിടോ കുഴപ്പമില്ല ആ ബൊക്കെ മാറ്റി വെക്കു ആ ബൊക്കെ ഒന്ന് മേടിച്ചു പിടിക്കോ ആ എന്നിട്ടാ മോതിരം വിരല് പിടിച്ചിട്ട് ഇട്ടു കൊടുക്കും ായ മാതാപിതാക്കളെ ഇവിടെ ഈ നല്ല നല്ലൊത്തി സംഗീതരായിട്ടുള്ള ഒരു സ്ഥാപനത്തിന്റെ അഭ്യുതയകാംക്ഷികളായ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ സ്നേഹഭവനത്തിൽ വളരെ മംഗളകരമായ ഒരു കർമ്മം നടന്നു കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ വിജയരാഘവൻ ചേട്ടനും സുലോചന ചേച്ചിയും ജീവിതത്തിൽ ഇനി കൈകോർത്ത് പിടിച്ച് മുന്നേറാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ വിവാഹ സുദിനത്തിൽ നമുക്ക് ഏവർക്കും ഒന്നിച്ച് നിന്നുകൊണ്ട് അവർക്ക് സ്നേഹാശംസകൾ നേരാം ജീവിതസായന്ത്രത്തിൽ സന്തോഷവും സങ്കടങ്ങളും പങ്കുവച്ചുകൊണ്ട് ഹൃദ്യമായ ഒരു ദാമ്പത്യം ഈ സ്നേഹഭവനത്തിൽ അവർക്ക് ഉണ്ടാകട്ടെ നമ്മളെല്ലാവരും അവരോടൊപ്പമുണ്ട് അതുപോലെ സ്നേഹവും സാഹോദര്യവും നിറയുന്ന അന്തരീക്ഷം നമ്മുടെ ഈ ഭവനത്തിൽ നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് എല്ലാവരോടും സ്നേഹപൂർവം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു വിജയരാഘവൻ ചേത്തനും സുലോചനയ്ക്ക് നിറഞ്ഞ ഹൃദയത്തോടെ വിവാഹ മംഗളാശംസകൾ നേരുന്നു ഈ സന്തോഷത്തിന്റെ ദിനം നമുക്കറിയാം യത്തിൽ നിന്ന് ഒരു കുടുംബം ഉണ്ടാകാൻ പോകും അതിനകത്ത് വിജയനാഗവേട്ടിനും മതപുടത്തിന് സുരേന്ദിയും ഒരു തീരുമാനത്തിലെത്തുകയും ഇവർ രണ്ടുപേരും ഇത് ഒരു പുതിയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സദനത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ അത് ആഘോഷകരമായ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ് കാരണം ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഇത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാണ് ജീവിതത്തിനകത്ത് നമ്മൾ ഒറ്റപ്പെട്ടിട്ടില്ല നമുക്ക് ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവുക വാർഡിക്കാലത്ത് നമുക്ക് അത്താണിയായി നിൽക്കുന്ന സ്നേഹാലയം പോലെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മുടെ കൂട്ട് ഒരാളുണ്ടാകുന്നത് ഒരു വലിയ കാര്യമാണ് നാളെ നമ്മളൊക്കെ എന്താകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനോ പറയാനോ സാധിക്കട്ടെ ഒരു സന്ദർഭത്തിൽ ഇതുപോലെയുള്ള സന്മനസ്സുള്ളവർ ഒന്നിക്കുമ്പോൾ അതൊരു സന്തോഷമായി മാറും ഇവരുടെ ജീവിതത്തിനകത്ത് എല്ലാവിധ സന്തോഷവും സമാധാനത്തോടും കൂടി ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു മധുരം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം